നമ്മൾ തൊടുപുഴ കാണിച്ച ഡോക്ടറും ഇവിടെ കാണിച്ച ഡോക്ടറും രണ്ട് രീതിയിലാണ് ഒരു കാര്യം പറഞ്ഞത്.
അപ്പം അതൊക്കെയാണ് പുതിയ അറിവുകൾ, നമുക്കുള്ള അറിവുകളും.
അപ്പൊ നമുക്കുള്ള അറിവുകൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ഒരാൾക്ക് ആ ഒരു അറിവ് കിട്ടത്തില്ല. ഇപ്പം ഈ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊരു അറിവ് കിട്ടുന്ന എനിക്കൊരു തോന്നലുമില്ല. കാരണം നമുക്കത്രയും അങ്ങോട്ട് ബോധിച്ചില്ല. അതെന്തൊരു മണ്ടത്തരം അവർ കാണിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അതിന് മുമ്പായിട്ടൊന്നുമില്ല, വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. യാത്ര കുഞ്ഞുമാവയായിട്ടാണ്. ആദ്യമായിട്ട് കുഞ്ഞുമാവയെ കൊണ്ടൊരു യാത്ര പോവാണ്. ഇന്ന് ദിവസം 10.
നമ്മള് അവിടുന്ന് തൊടുപുഴയിൽ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ഒരു യാത്ര ഉണ്ടായിരുന്നു. അല്ലാതെ ഇവളെയും കൊണ്ട് പോകുന്നത് ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടാണ്. ഇവളെയും കൊണ്ടേ ഉള്ളൂ. ആദ്യ കുഞ്ഞില്ല. ആദ്യ കുഞ്ഞിനെ ഒറ്റയ്ക്ക് വീട്ടിലാക്കി. ഒറ്റയ്ക്കല്ല, മമ്മിയുണ്ട്, അവളുണ്ട്, അളിയനുണ്ട്. അപ്പോൾ കുഞ്ഞുമാവേനെയും കൊണ്ട്
ഇനിയിപ്പൊ പോകുന്നതൊക്കെ റിസ്ക്കാ. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, അയ്യോ ഇനി കോഴിക്കോട് എപ്പോ പോവാൻ പറ്റുമെന്ന്.
കോഴിക്കോട് പോകണമെങ്കിൽ രണ്ടുപേര് വേണം കൂടുതൽ, അല്ലാതെ ഒരു രക്ഷയില്ല, നടക്കില്ല. കാരണം രണ്ടും കുഞ്ഞുങ്ങളല്ലേ, രണ്ടുപേരെയും പിടിക്കാൻ ആള് വേണം. അപ്പോൾ ഇന്ന് 10 ദിവസമായി കുഞ്ഞുമാവ ഉണ്ടായിട്ട് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എന്താ പറയാ,
ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലിലാണ് പോവേണ്ടത്.
അതെ
പക്ഷെ നമുക്ക് ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് അവിടുന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു നിങ്ങളുടെ അടുത്തുള്ള ഒരു പീഡിയാട്രിഷനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഹോസ്പിറ്റലിലോട്ട് ഇനി പോകുന്നില്ല, പുതിയ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്. അതായത് നമ്മുടെ കട്ടപ്പ ഹോസ്പിറ്റലിലേക്കാണ്. അവിടുത്തെ പീഡിയാട്രീഷ്യനാണ് കാണിക്കുന്നത്. പീഡിയാട്രീഷ്യൻ അല്ലല്ലോ, ആ അതെ, 30 ദിവസത്തിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ കാണുന്ന ഡോക്ടർ കേട്ടോ.
നിയോനോട്ടോളജിസ്റ്റ്.
എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നേരെ പീഡിയാട്രീഷ്യനെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അവർ പറഞ്ഞത് 30 ദിവസത്തിൽ താഴെയുള്ള പിള്ളേരെ പീഡിയാട്രീഷ്യൻ നോക്കിയാലാന്ന് പറഞ്ഞു.
പക്ഷെ നമ്മുടെ അവിടുത്തെ തൊടുപുഴയിലെ ഡോക്ടർ രണ്ടും കൂടെ കൂടിയതാണ്.
ആ രണ്ടുകൂടെ കൂടിയവർ നോക്കും കേട്ടോ, അല്ലാത്തവർ നോക്കിയാല. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുഞ്ഞിനെ കൊണ്ട് പോവുകയാണ്. അവന് അല്ല, അവക്ക് മഞ്ഞ കളർ അധികം എന്താ പറയുക, നല്ലപോലെ മാറിയിട്ടില്ല. സ്പീഡായിട്ട് ഇച്ചിരി കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം നോക്കുമ്പോൾ കണ്ണിനൊക്കെ നല്ല മഞ്ഞപ്പുണ്ട്, അതുപോലെ തന്നെ മോക്ക് മഞ്ഞ കളർ കാണുന്നുണ്ട്.
മുഖത്തിനൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇന്നെന്തായാലും ഫോളോ അപ്പിന് പോവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോ
ആ അപ്പൊ അതെ, 10 ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പോയി എന്തായാലും പോയി കാണണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് നമുക്ക് ഡോക്ടറെ കാണാൻ, കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ എന്താണ്.
മഞ്ഞ ടെസ്റ്റ് ചെയ്യുവോ ചെയ്ത് നോക്കിയിട്ട് നോർമൽ അല്ലെങ്കിൽ.
അതെ, ആ ടെസ്റ്റ് ചെയ്യുമായിരുന്നു നമുക്ക് നല്ലത്, മനസമാധാനമുണ്ട്.
ആ
കാരണം ഇന്നലെ രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ അവൾ ഭയങ്കര വഴക്കായിരുന്നു. വഴക്ക് നമ്മളൊരു തുള്ളി ഉറക്കിയിട്ടില്ല.
ഇന്നലെ ആയിരുന്നു ശരിക്കും വഴക്ക്.
വഴക്ക് ഇത്രയും ദിവസം അവൾ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല.
ദിവസം ഒരു കുഴപ്പമില്ല.
ഭയങ്കര മര്യാദയ്ക്ക് പാൽ കുടിക്കുക, കിടന്നുറങ്ങുക, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഡ്രസ്സ് അഴിച്ച് മാറ്റുമ്പോൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു കരച്ചിൽ. ഇന്നലെ ഭയങ്കര വഴക്കായിരുന്നു. കൈക്കകത്ത് താഴെ ഇരിക്കാൻ നിൽക്കുന്നില്ല, കൈക്കകത്തിരുന്ന് മാത്രം കുറച്ച് നേരം അനങ്ങാണ്ടിരിക്കും. അപ്പോൾ എന്താ ഈ മഞ്ഞ കൂടിയതിൻ്റെ ആണോ എന്നൊന്നും അറിയത്തില്ല. മഞ്ഞക്കളർ അത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതുകൊണ്ടൊക്കെയെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ അറിയാൻ പറ്റും.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ചെന്നതിന് ശേഷമായിരിക്കും ഇനി ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയുന്നത്. കാരണം വേറൊരാളും കൂടെ കൈമാറി വീഡിയോ എല്ലാം അവളവിടെ ആ സൈഡിൽ നിന്നാണ് പിടിക്കുന്നത്. ഇപ്പോൾ ഇനി പിടുത്തം ഭയങ്കര പാടാണ്. ഈ 10 ദിവസം ആയുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനെ മടി വെച്ചോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മമ്മി കൂടെ വരാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ആദ്യ കുഞ്ഞ് വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ അവളാണെങ്കിലും വയ്യാതിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ തന്നെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ.
എണീറ്റ് വരുന്നു
രാവിലെ 7 മണിക്ക് ഏറ്റിട്ട് പിന്നെ പാല് കുടിച്ചിട്ടില്ല. ഇപ്പം സമയം 11 മണി എങ്ങാണ്ടാവാറ് അല്ലേ? 7:30 അല്ലേ? 7:30 8:30 കണ്ടല്ലേ?
8-ന്.
8 മണിക്ക് ഏറ്റിട്ട് ഇപ്പോൾ 11, 3 മണിക്കൂറായി. അപ്പോൾ പയ്യെ എണീറ്റ് വരുന്നുണ്ട് കൊച്ച്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അവിടെ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. ഒന്നും ഉണ്ടാവാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഒന്നും ഉണ്ടാവുകയില്ല എന്ന്. എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. കുഞ്ഞുവാവ ഉറക്കമാണ്. പുറത്ത് നല്ല മഴയുണ്ട്, വെയിലും ഉണ്ട് കേട്ടോ. വെയിൽ തെളിയുന്നു.
മഴയും വെയില്, കുറുക്കന്റെ കല്യാണം.
അതെ, അതേ കുഞ്ഞിന്റെ മേത്തേക്ക് വെയിലടിക്കുന്നു ഗ്ലാസ്സിൽ കൂടെയാ.
ഇപ്പൊ തന്നെ വെയില് പോവും.
അതെ. അപ്പോ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം എന്താ പറഞ്ഞേ?
ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഫുള്ളൊന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
അതെ
മഞ്ഞയുടെ കാര്യം പറഞ്ഞപ്പോ കണ്ണിലുള്ള മഞ്ഞ കൊറേ കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു.
അതെ
പിന്നെ വയറിന്റെ അവിടം വരെ മഞ്ഞയുള്ളൂ, കാലിന്റെ അങ്ങോട്ടൊന്നും മഞ്ഞയില്ല, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അതെ. ആ
പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ
45 ദിവസം കഴിയുമ്പം വാക്സിനേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കണം എന്ന് പറഞ്ഞു.
വരാ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞല്ലേ?
വേണമെങ്കിൽ അത്യാവശ്യം എന്തേലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ട് കാണിച്ചാൽ മതി.
വേണമെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊടുപുഴ കാണിച്ച ഡോക്ടറും ഇവിടെ കാണിച്ച ഡോക്ടറും രണ്ട് രീതിയിലാണ് ഒരു കാര്യം പറഞ്ഞത്. തൊടുപുഴ കാണിച്ച ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ വെയിൽ കൊള്ളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതായത് ഇച്ചിരിയുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡോക്ടറാണെന്ന് ആ സംസാരത്തിൽ നമുക്ക് മനസ്സിലായിരുന്നു. ഒരു കാരണവശാലും വെയിൽ കൊള്ളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിൽ നമ്മുടെ കൊച്ചിന്റെ
ഡിസ്ചാർജ് സമ്മറിയിൽ എഴുതിയിട്ടുണ്ട് വെയിൽ കൊള്ളിക്കാൻ പാടില്ല. കുറേ അസുഖങ്ങളുടെ പേര് പറഞ്ഞു,
ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഒരു കാരണവശാലും വെയിൽ കൊള്ളിക്കരുതെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഇവിടെ വന്ന നമ്മൾ ഇവിടുത്തെ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാര ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ പോലും എന്നിട്ട് ഡോക്ടർ പറഞ്ഞു വെയിൽ കൊള്ളിക്കണം, രാവിലെയും വൈകിട്ട് ഇച്ചിരി വെയിൽ കൊള്ളിച്ചാൽ മതി, മഞ്ഞ കുറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
മഞ്ഞ കുറഞ്ഞോളൂ എന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഏത് വിശ്വസിക്കും? അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ്. പണ്ട് കാലം തൊട്ടേ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറച്ച് രാവിലെ ഇളം വെയിൽ,
ഇളം വെയില്, അതായത് ചൂടില്ലാത്ത വെയില് രാവിലത്തെയും വൈകുന്നേരത്തെയും പിള്ളേരെ കൊള്ളിക്കണം, മഞ്ഞ പോകാൻ വേണ്ടിയിട്ടെന്ന് പണ്ട് മുതലേ ചെയ്യാറുമുണ്ട്, എല്ലാവരും പറയാറുമുണ്ട്.
അതെ എല്ലാവരും പറയാറുണ്ട്, പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ പെട്ടെന്ന് ഒരു
പക്ഷെ ഇപ്പത്തെ കാലത്ത് അത് ഇപ്പത്തെ വെയിലിന്റെ പ്രത്യേകത, ക്ലൈമറ്റിന്റെ പ്രത്യേകത കാരണം,
വെയിലിൻ്റെ ആണോ എന്തൊക്കെയാണോ അതൊന്നുമല്ല, ഇപ്പം പുതിയ പുതിയ പഠനങ്ങളായിരിക്കാം. എന്തായാലും ആ ഡോക്ടർ അത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞത്, ഒരു കാരണവശാലും അത്ര എടുത്തു പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ വെയിൽ കൊള്ളിക്കരുത്.
അത് കാരണം എല്ലാവരും അങ്ങനെ അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറയാൻ കാരണം.
എടുത്ത് പറഞ്ഞതും ആ ഡിസ്ചാർജ് സമ്മറിയിൽ എഴുതി തന്നുവിട്ടിരിക്കുന്നത്. എന്നിട്ട് കുറേ രോഗങ്ങളുടെ പേര് പറഞ്ഞു, ക്യാൻസർ അങ്ങനെയുള്ള കുറേ രോഗങ്ങൾ എന്തൊക്കെയോ ഇത് മൂലം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും പിള്ളേർ വെയിൽ കൊള്ളിക്കാൻ പാടില്ല. അത് നമുക്കൊരു ക്ലാസ് പോലെ തന്നെ, കാരണം നമ്മളങ്ങനെ ചെയ്യുമെന്ന് തോന്നിയ കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നതുകൊണ്ടായിരിക്കാം ഡോക്ടർ അങ്ങനെ പ്രത്യേകം എടുത്ത് പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇച്ചിരി പ്രായമുള്ള ഡോക്ടർമാരുടെ പിന്നെയും പോട്ടെന്ന് നോക്കാം, ഇതൊരു ചെറുപ്പക്കാരെ ഡോക്ടറാണ്. ആ ഡോക്ടറും പറഞ്ഞു നിങ്ങൾ ഇച്ചിരി വെയിൽ കൊള്ളിച്ചാൽ മതിയെന്ന്. അപ്പം നമ്മൾ ഇതിലേത് വിശ്വസിക്കും, ഏത് തള്ളും ഏത് കൊള്ളും എന്നുള്ള അവസ്ഥയിലാണ് നിങ്ങളൊക്കെ എന്ന്. ഇപ്പം ഇതിനകത്ത് ഇപ്പം ഭൂരിഭാഗം കമന്റും വരാൻ സാധ്യത
കൊറേ പേരല്ല, കൊറേ പേര് നമ്മളന്ന് കുട്ടീനെ മഞ്ഞയായിട്ട് ICUലാന്ന് പറഞ്ഞതിന്റെ അടിയിൽ കുറച്ച് വെയിൽ കൊള്ളിച്ചാൽ മതി എന്ന് കൊറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ വീഡിയോയുടെ താഴേക്കും അത് തന്നെയാണ് വരാൻ സാധ്യത ഏറ്റവും കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് വെയിൽ കൊള്ളിച്ചാൽ മതി എന്നായിരിക്കും.
പക്ഷേ നമ്മള് ഇപ്പത്തെ ഈ സമയത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
അതെ, പിന്നെ നമുക്കൊരു പുതിയ അറിവായിരുന്നു വെയിൽ കൊള്ളിക്കരുതെന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ വീണ്ടും അടുത്ത ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ വീണ്ടും വെയിൽ കൊള്ളിച്ചോളാൻ പറഞ്ഞു. അപ്പം
അറിയത്തില്ല അതിന്റെ എന്താ പറയാ,
അറിയത്തില്ലെന്നല്ല, ഈ രണ്ട് കൂട്ടരും രണ്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിലെ ശരിക്കുള്ളതാണെന്ന് നമുക്കും ഇപ്പോൾ കൺഫ്യൂഷനായി എനിക്ക്.
അല്ല ശരിക്കും ഉള്ളതേ
പക്ഷെ എനിക്കൊരു പടിയും കൂടെ മുന്നിൽ തൊടുപുഴ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് തോന്നുന്നത്.
ശരിയെന്ന് തോന്നുന്നത്.
കാരണം അതിൻ്റെ വരും വരായി വെറുതെ ഒരു വാക്കങ്ങ് പറയുകയല്ല, വെയിൽ കൊള്ളിക്കരുതെന്നൊരു വാക്ക് പറയുകയല്ല ചെയ്തത്. അതിൻ്റെ വരും വരായികളെല്ലാം കൃത്യമായിട്ട് എണ്ണി എണ്ണി പറഞ്ഞിട്ടാണ് ഡോക്ടർ പറഞ്ഞത് വെയിൽ കൊള്ളിക്കരുതെന്ന് പറഞ്ഞത്. വെയിൽ ഇപ്പോഴേ വെയിൽ കൊള്ളുന്നു, നമ്മൾ വണ്ടി ഇട്ടെടുത്ത് വെയിൽ. അപ്പോൾ അങ്ങനെ ഓരോന്ന് എണ്ണി എണ്ണി ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും വെയിൽ കൊള്ളിക്കാൻ പാടില്ല പാടില്ല എന്ന്. അപ്പോൾ ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിൽ നിങ്ങളൊക്കെ എന്തായാലും വീട്ടിൽ പിള്ളേരും അതുപോലെ വേറെ ഡോക്ടർമാർ ഒരുപാട് പേരെ കാണുന്നവരൊക്കെ അല്ലേ, അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരുടെ അഭിപ്രായം നിങ്ങളൊന്ന് താഴേക്ക് പറയുക.
അതെ,
ആരെങ്കിലും ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയുക കേട്ടോ. പക്ഷെ ആ വ്യത്യസ്തമായ അഭിപ്രായത്തിനൊരു എന്താ എനിക്കൊരു ആശ്ചര്യമൊന്നും തോന്നിയില്ല. കാരണം കൃത്യമായിട്ടാണ് ഡോക്ടർ. പിന്നെ അതുപോലെ വാക്സിനേഷൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൃത്യമായിട്ട് എണ്ണി എണ്ണി.
വാക്സിനേഷൻ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പല വാക്സിൻസും ഗവൺമെന്റിന്റെ ഇതിൽ ഇല്ല, കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല,
അപ്പം നമ്മൾ ഹെൽത്തിൽ നിന്നും വാക്സിനേഷൻ എടുക്കുവാണെങ്കിൽ ഗവൺമെന്റിന്റെ കയ്യിലുള്ള വാക്സിൻസ് മാത്രമേ നമുക്ക് പിള്ളേർക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഇപ്പൊ പല അസുഖങ്ങളും പുതിയതായിട്ട് വരുന്നുണ്ട്. ഈ മഴക്കാലത്ത് തന്നെ കുറേ അസുഖങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെ എല്ലാം വാക്സിൻസ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രൈവറ്റിൽ നിന്ന് എടുക്കണം. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലെ ആ വാക്സിൻസ് കിട്ടത്തുള്ളൂ എന്ന്. അതായത് നമ്മുടെ ആദ്യക്കുട്ടനെടുത്ത വാക്സിൻസിനെക്കാളും എക്സ്ട്രാ കുറെ വാക്സിൻസ് ഇപ്പം വന്നിട്ടുണ്ട്.
അതെ, ആ ഡോക്ടർ പറഞ്ഞ 2021 ശേഷം ഒരു വേറെയും കുറച്ച് വാക്സിനുകളും പുതിയതൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ മാതാപിതാക്കൾ ചെയ്യാൻ വാക്സിൻസ് എടുക്കാൻ.
വാക്സിൻസ് എടുക്കാൻ.
ഇപ്പോഴും അല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്ന് തരുന്ന ആ ഒരു ബുക്കിൽ ആകെ അവിടെ കിട്ടുന്ന വാക്സിന് മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ.
അത് പക്ഷെ ഇപ്പോഴും
അപ്പം നമ്മൾ അത് അന്വേഷിച്ചിരിക്കണം, നമ്മളത്
കണ്ടുപിടിച്ച് ഏത് വാക്സിൻസ് ആണെന്ന് അന്വേഷിച്ച് എടുത്തിരിക്കണം എന്ന് ഡോക്ടർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
എടുക്കാത്തത് എന്ന് നോക്കിയിട്ട് അത് എടുത്തിരിക്കണം എന്ന് പറഞ്ഞു. ആ.
അപ്പം അതൊക്കെയാണ് പുതിയ അറിവുകൾ, നമുക്കുള്ള അറിവുകളും.
അപ്പം നമുക്കുള്ള അറിവുകൾ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ഒരാൾക്ക് ആ ഒരു അറിവ് കിട്ടത്തില്ല. ഇപ്പം ഈ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് എനിക്കിപ്പോൾ പ്രത്യേകിച്ചൊരു അറിവ് കിട്ടുന്ന എനിക്കൊരു തോന്നലുമില്ല. കാരണം നമുക്കത്രയും അങ്ങോട്ട് ബോധിച്ചില്ല. കാര്യം ഡോക്ടറെ കണ്ടു, ഉള്ള കാര്യം പറയാലോ, ചെറുപ്പക്കാരാണ് ഡോക്ടർ, കുഴപ്പമില്ല. പക്ഷെ എന്തോ എനിക്കൊരു എന്താ പറയുക, നമ്മളിതിലും നല്ലൊരു ഇത് കിട്ടിയത് കൊണ്ടായിരിക്കാം നമുക്കത്ര ഒരു തൃപ്തികരമായിട്ട് തോന്നിയില്ല. പീഡിയാട്രീഷ്യൻ അല്ല കേട്ടോ, പീഡിയാട്രീഷ്യൻ ഒരു ഡോക്ടർ നല്ല ഡോക്ടറാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു ആ ഡോക്ടറെ. കാരണം നമ്മൾ ഇതിനു മുമ്പ് ആദീനെ കൊണ്ട് വന്ന് പലതവണ കണ്ടിട്ടുണ്ട്, നല്ലൊരു പീഡിയാട്രീഷ്യനാണ്. പക്ഷേ ഇത് പീഡിയാട്രീഷ്യൻ അല്ല, ഇതിനടി ആ അതെ അതെ.
ന്യൂനറ്റോളജിസ്റ്റ്.
അപ്പോൾ എന്തോ നമുക്ക് ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ കണ്ടതുകൊണ്ടാവാം അങ്ങനൊരു മനസ്സിലെങ്കിലും തോന്നിയേക്കുന്നത്. കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, വെയിൽ കൊള്ളിക്കാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് രണ്ടഭിപ്രായമാണല്ലോ വന്നേക്കുന്നത്, ഇതിലേതാണ് ഇപ്പം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി.
കൺഫ്യൂഷനായി.
കാരണം ഡോക്ടറുടെ കയ്യിലോട്ട് എടുത്തു കൊടുത്ത പേപ്പറെ വരെ വ്യക്തമായിട്ട് ആ ഡോക്ടർ അവിടെ നിന്ന് എഴുതിയിട്ടുണ്ട് വെയിൽ കൊള്ളിക്കാൻ പാടില്ലെന്ന്. അതുമല്ല, അതൊന്നും ഡോക്ടർ വായിച്ചു നോക്കുന്നൊന്നും ഇല്ല അല്ലേ, നമ്മളോടാ ചോദിക്കുന്നത്.
ഡിസ്ചാർജ് സമ്മറി ഒന്ന് വായിച്ചു.
ജസ്റ്റ് അതൊന്ന് ഒരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് മേടിച്ച് ഒന്ന് ഓടിച്ച് നോക്കേണ്ടതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് നോക്കുന്ന ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം കുട്ടികളുടെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗ്രാമുകൾ വ്യത്യാസപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് ഡ്രസ്സ് മാറ്റിയിട്ട് നോക്കിയാൽ മാത്രമേ വെയിറ്റ് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ.
കറക്റ്റ് വെയിറ്റ് പിള്ളേരുടെ, നമ്മൾ പോട്ടെ.
അപ്പോൾ നമ്മുടെ വെയിറ്റ് അല്ല, കാരണം അതൊരു 10 ഗ്രാം 20 ഗ്രാമോ കൂടിയോ കുറഞ്ഞോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഡ്രസ്സ് മാറ്റി നോക്കി. ഇത് പാമ്പറും ഇട്ട് അതിനെ ഇട്ടേക്കുന്ന മേളിൽ തൊട്ട് താഴെ വരെയുള്ളൊരു കോട്ട് പോലത്തെ ഡ്രസ്സും കൂടി ഇട്ടിട്ടാണ് വെയിറ്റ് നോക്കാൻ കൊണ്ട് വെക്കുന്നത്. അത് തന്നെ ഉണ്ട് ഒരു അര കിലോ. അപ്പോൾ എങ്ങനെ കൃത്യമായിട്ട് കൊച്ചിൻ്റെ വെയിറ്റ് ഇടുന്നത്? അതങ്ങോട്ട് എഴുതി അതിൻ്റെ ബുക്കിലോട്ട് എഴുതിയും വെക്കും. കൊച്ചിൻ്റെ വെയിറ്റ് ഉണ്ടായപ്പം ഇത്ര ഗ്രാം, അതിനേക്കാളും 100 ഗ്രാമേ കുറഞ്ഞിട്ടുള്ളൂ, അര കിലോ ഉണ്ട് ബാക്കിയെല്ലാം കൂടെ. അതെന്തൊരു മണ്ടത്തരം അവർ കാണിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ കുറേ പലയിടത്തും കാണാൻ ഇട വന്നിട്ടുണ്ട്. കുഞ്ഞു പിള്ളേരുടെ വെയിറ്റ് നോക്കുമ്പോൾ ഒരിക്കലും നല്ല വിവരമുള്ളവരും നല്ല ഹോസ്പിറ്റലിൽ ഒരിക്കലും അവർ നോക്കാറില്ല. അവർ ഫുള്ള് ഡ്രസ്സ് മാറ്റിയിട്ട് കറക്റ്റ് നോക്കുകയുള്ളൂ. അപ്പോൾ ഇതെനിക്ക് ആ ഒരു അറിവില്ലായ്മയായിട്ട് എനിക്ക് തോന്നി. ഡോക്ടർമാരന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ചില കാര്യങ്ങളിലൊരു അറിവില്ലായ്മ ഫീൽ ചെയ്ത കാര്യം നമ്മൾ തുറന്ന് പറയുക തന്നെ ചെയ്യും, അതാർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും. അപ്പം അങ്ങനെ ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നി കേട്ടോ. അവരത് കറക്റ്റായിട്ട് എഴുതി വെച്ചത് അത് ശരിയായില്ല എന്ന് തോന്നി. കാരണം നോക്കി അതേ വെയിറ്റ് എഴുതി വെച്ചു, എന്നിട്ടും വെയിറ്റ് കുറവാണ്. അപ്പോൾ ശരിക്കും അതുകൂടെ കുറച്ച് കഴിഞ്ഞാൽ എത്രത്തോളം കൊച്ചിന് വെയിറ്റ് കുറവുണ്ടെന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ആ വെയിറ്റ് മതിയെന്ന്. നമ്മുടെ മനസ്സിലുണ്ട് അത് അതിലും കുറവാണല്ലോ കൊച്ചിനെന്ന്. നമുക്ക് തന്നെ ഒരു നമുക്കറിയാലോ നമ്മുടെ കൊച്ചുണ്ടായി അതിൻ്റെ വെയിറ്റ് എത്രത്തോളം കുറയുന്നുണ്ടെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്. അല്ലെ ആ അപ്പുറത്ത് വെച്ച് തൂക്കിക്കൊണ്ടിരുന്നപ്പോൾ കറക്റ്റ് നമുക്കറിയാം ഇന്നേക്കായാലും എന്തായാലും 4 ദിവസം കൊണ്ട് ഒത്തിരി കൂടത്തൊന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ ഇപ്പം ഈ പ്രാവശ്യം എഴുതി വെച്ചേക്കുന്നത്. അതൊരു തെറ്റായ ഒരു സംഭവമാണ്. ഡ്രസ്സെല്ലാം ഇടിച്ചുകൊണ്ട് അതേ ഡ്രസ്സ് ആ ത്രാസിൽ കണ്ട അതേ സംഭവം തന്നെ ഇതിലേക്കും നമ്മുടെ ഇതിലോട്ട് എഴുതി പിടിപ്പിച്ചു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് പോയ വിശേഷങ്ങൾ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ടൊന്നുമില്ല, വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. അപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
അപ്പോൾ സമയം 2 മണിയായി.
സമയം 2 മണിയായി.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും താത്ത ബൈ.
ടാറ്റാ, ബൈ.